ഹലോ, ഇതാണ് കേട്ടോ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള L C D touch tablet കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കെന്ന് പറഞ്ഞാൽ എഴുതാനായിട്ട് പറ്റും. അറ്റ് the same time നമുക്കിത് ആവശ്യമില്ലെങ്കിൽ നമുക്കിത് ഡിലീറ്റ് ആക്കാം. ഇവിടെ ഇതിന് രണ്ട് ഇതുണ്ടാവും, രണ്ട് ലോക്കാണ് ഉണ്ടാവുക. ഒന്ന് ഇത് ലോക്ക് ചെയ്യാനും ഇത് അൺലോക്ക് ചെയ്യാനും. അൺലോക്ക് ചെയ്യേണ്ടതിൽ ഞെക്കിയാലാണ് നമുക്കിവിടെ ഈ ഡിലീറ്റ് ബട്ടണ് യൂസാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. നമുക്ക് കുറച്ച് ടൈം കുട്ടികളെ പിടിച്ചിരുത്താനായിട്ട് പറ്റും. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും പർച്ചേസ് ചെയ്ത് നോക്കുക. വൺ ഫോർട്ടി എയ്റ്റ് റുപ്പീസിനാണ് കേട്ടോ അത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എക്സ്ട്രാ വേർത്താണ്. നെക്സ്റ്റ് എന്ന് പറയണത് സൈലോഫോണാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരുപാട് സൗണ്ട്സുകളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് എന്താ ഇന്നത്തെ കാലത്ത് നമുക്ക് കൂടുതലായിട്ട് കുട്ടികളൊക്കെ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ടോയ്സൊക്കെ ഒന്നും കൂടി യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഇതിപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ട് കുറച്ച് കാലമായിട്ടോ. അപ്പോൾ ഇതിനിപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് ഞാൻ പറയണത് ചിൽഡ്രൻസ് പ്രീ സ്കൂൾ കാർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ലേണിങ്ങിനും പ്ലേക്കും ഒക്കെ യൂസ്ഫുള്ളാണെന്ന് കേട്ടോ പറയുന്നത്. ഇതാണ് എനിക്ക് ഈ മൂന്ന് പ്രൊഡക്റ്റിലും കൂടുതലായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത് ഈ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സും ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഏകദേശം ഇത് purchase ചെയ്തിട്ട് one ഇയറൊക്കെ ആയിട്ടുണ്ടാവും.
Hello, nice to meet you. Let's play now.
ഇത് ഓണാക്കുമ്പോൾ നൈസ് ടു മീറ്റ് you എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. പിന്നെയാണ് കേട്ടോ നമ്മളതിലേക്ക് കാർഡ്സ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹലയാണ് കേട്ടോ അത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണത്.
Bird,
ഇതിൽ നമുക്ക് രണ്ട് ബട്ടൺസ് ഉണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് സൗണ്ട് കൂട്ടാനും ഒന്ന് റിപ്പീറ്റായിട്ട് നമുക്കത് കേൾക്കാനും ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഹല പ്രസ് ചെയ്യണത് നമുക്കിത് റിപ്പീറ്റ്ലി കേൾക്കാനുള്ളതാണ് കേട്ടോ.
bird.
അപ്പോൾ അങ്ങനെ ഓരോ കാർഡുകളും നമുക്കതിലിട്ട് നോക്കാം. എന്നിട്ട് ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പേര് പറയും. അപ്പോൾ അനിമൽസും ബേർഡ്സൊക്കെ ആകുമ്പോൾ സൗണ്ട് ഉണ്ടാവും കേട്ടോ.
Please insert the card again.
ഇതിപ്പോൾ ചെറിയാണ് അവൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറി വെക്കുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ പേര് മാത്രമാണ് കേട്ടോ പറയുണ്ടാവുക.
Cherry, cherry.
Mama.
Dinosaur, dinosaur.
I will go to have a rest. Bye bye.
Next ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് L C D writing tablet ആണ്. ഓഫ് എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ എന്നാട്ടോ പറയണത്. ഇത് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറയുന്നുണ്ട്. കാരണം ഇതിന് നോ പേപ്പർ, നോ ചോക്ക്. ഇതിൽ നമുക്ക് ഈസി ആയിട്ട് റൈറ്റ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുന്നത് easy writing, one button eraser and battery and non radiative and screen lock and saves three trees.
ഈ മാറിക്കോളൂ, മാറി. ഈ ചെരുപ്പിട്ടോളൂ.
അപ്പോൾ ഇതിൻ്റെ എയ്റ്റ് ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ആയിട്ട് പറയുന്നത്.
ഇപ്പളല്ല അമ്മ ഈ വീഡിയോ എടുക്കണ കണ്ടില്ലേ?
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. അത് നമ്മൾ എഴുതുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ളതിൽ ഇത്ര എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഇതിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചറാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇതും ഒരുപാട് ഇതിൽ ടു ഇയേഴ്സ് മുതലാണ് കേട്ടോ ഇത് യൂസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. അപ്പോഴാണല്ലോ കുട്ടികൾ കുറച്ചൊക്കെ പെൻസിലൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇതിൽ നമുക്ക് ഈസി ആയിട്ട് റൈറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ വൺ ബട്ടൺ എറേസറാണ് കേട്ടോ. ഈ ഡിലീറ്റ് എന്നില്ല അതാണ് കേട്ടോ എറേസർ ഇതിൽ. അപ്പോൾ അതാണ് വൺ ബട്ടൺ എറേസർ എന്ന് പറയണത്. അപ്പോൾ ഇത് ശരിക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് ടാബ്ലറ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ ഇത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.